എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അത് അതാണ് നമ്മളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഇന്നലെ മൂന്ന് സർജറി ചെയ്തു, നാലാമത്തെ സർജറി ചെയ്യുമ്പോൾ ആ പ്രോബ്, ആ മെഷീന്റെ പ്രോബിന് കേടുപാടുണ്ടായി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് അടുത്തത് ശ്രദ്ധിക്കണം. എന്റെ മകന്റെ പ്രായമുള്ളൊരു മകനാണ് അവിടെ വന്നത്. നോക്കൂ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ഒരുപാട് ആരോഗ്യ പ്രവർത്തകർ നമ്മുടെ സിസ്റ്റത്തിൽ, ആ ആരോഗ്യ പ്രവർത്തകരാണ് ഇത്രയും അധികം രോഗികളുടെ ബാഹുല്യമുണ്ട് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇരുന്നൂറ്റി എഴുപത് അധ്യാപക തസ്തികകൾ, അധ്യാപക തസ്തികകൾ എന്ന് പറയുമ്പോൾ ഡോക്ടേഴ്സ്, ക്ലിനിക്കൽ തസ്തികകളാണല്ലോ, ക്ലിനിക്കൽ ഡിപ്പാർട്ട്മെന്റുകളിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളത്. അത്രയും തസ്തികകൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇരുന്നൂറ്റി എഴുപത് തസ്തികകൾ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ സൃഷ്ടിച്ചു. ആരോഗ്യ വകുപ്പിൽ നമുക്ക് സൃഷ്ടിക്കാനായിട്ട്, അതായത് ഡി എച്ച് എസിന് കീഴിൽ സൃഷ്ടിക്കാനായിട്ട് കഴിയും. അപ്പൊ അദ്ദേഹം പറഞ്ഞത് ഇപ്പോ അതിന്റെ ഒരു മറുവശം, ഇപ്പൊ ഞാൻ ഇത് മറ്റേ അതിന്റെ മറുഭാഗം കൂടി എന്താണെന്നുള്ളത് പ്രഥമമായിട്ട് ഞാൻ ഈ പറഞ്ഞതൊക്കെ പ്രഥമമായിട്ടുള്ള വിവരമാണ്. അത് കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായിട്ടുള്ള അന്വേഷണം ഡോക്യുമെന്റ്സിന്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് എനിക്ക് റിപ്പോർട്ട് നൽകണം എന്നാണ് പറഞ്ഞത്. മറുഭാഗത്ത് എന്താണ് അവര് പറഞ്ഞൊരു കാര്യം, സൂപ്രണ്ട് പറഞ്ഞത് മൂവായിരം രൂപ കൂടി, മൂവായിരം രൂപ ഒരു പ്രോബിന് കൂടി, മൂന്ന് പ്രോബ് ഒമ്പതിനായിരം രൂപ കൂടി. സൂപ്രണ്ടിന് ഇപ്പോ വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വിലയിൽ നിന്ന് മൂവായിരം രൂപ കൂടിയാൽ അത് ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടാകും. ഓഡിറ്റ് ഒബ്ജക്ഷൻ ഉണ്ടായിട്ട് സൂപ്രണ്ട് നേരത്തെ വാങ്ങിച്ചുകൊണ്ടിരുന്ന വിലയിൽ നിന്ന് മൂവായിരം രൂപ അധികം സൂപ്രണ്ടോ അത് ആരാണോ വാങ്ങിക്കുന്നത് മൂവായിരം രൂപ അധികം കൊടുത്തുകൊണ്ട് ഇത് വാങ്ങി, ഏ അഴിമതി. ഇന്ന് തന്നെ ഡോക്ടർ പറയുന്ന ഒരു കാര്യം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. എന്താണ്? ഒരു മെഷീൻ ഡോക്ടേഴ്സ് തന്നെ യൂറോളജിയിലെ തന്നെ ഒരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞതായിട്ട് ഞാൻ കേൾക്കുന്നത്. അവിടെ തന്നെ കുത്തിയൊടിച്ചു എന്ന് ഏതോ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അപ്പൊ ഇത് സിസ്റ്റത്തിൽ മുഴുവൻ ഉണ്ടെന്ന് നമ്മൾ കാണണം. അതായത് ഫയലുകൾ മൂവ് ചെയ്യുന്നു, ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത്.
അല്ല, ഒരു വർഷം എടുക്കുന്നു പറയുമ്പോഴേ ഒരു ഒരു ചികിത്സയ്ക്ക് വരുന്നവർ ഒരു വർഷം കൊണ്ട് മിനിസ്റ്റർ അറിഞ്ഞില്ലേ അപ്പൊ ഈ വിഷയം?
ഒരു വർഷം അല്ല, ഒരു വർഷം അല്ല, എന്താണ് ഏത് ഏതിന്റെ കാര്യമാണ് ഒരു വർഷം പറഞ്ഞത്? അദ്ദേഹം തന്നെ പറഞ്ഞത് മാർച്ചിലോ ഏപ്രിലോ ആണെന്നാണല്ലോ പറഞ്ഞത്.
അദ്ദേഹം പറഞ്ഞത് അതെ, ഒരു വർഷം മുന്നേ മന്ത്രിയുടെ പി എസിനെയും എല്ലാവരെയും ബന്ധപ്പെട്ടത് അറിയിച്ചു എന്ന് പറയുമ്പോൾ.
അല്ല, അദ്ദേഹം പറഞ്ഞ തൊട്ടൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അദ്ദേഹം മുന്നിൽ നിന്ന് തന്നെ, ഈ ഡോക്ടറുടെ മുന്നിൽ നിന്ന് തന്നെ പി എസ് സൂപ്രണ്ടിനെ വിളിച്ചു, അപ്പൊ അത് പരിഹരിച്ചിട്ടുണ്ടാകുമെന്ന് അദ്ദേഹം കരുതിയിട്ടുണ്ടാകുമെന്ന് ഡോക്ടർ തന്നെ പറയുന്നുണ്ടല്ലോ. ആ ഭാഗം കേൾക്കാതെ ഇരിക്കരുത്. അപ്പൊ അതുകൊണ്ട് ഇത് സിസ്റ്റം കറക്റ്റ് ചെയ്ത് പോകുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ അല്ല രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള മുഴുവൻ ഡേറ്റയും പുറത്തുവിടാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. മുഴുവൻ ഡേറ്റയും യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ, മെഡിക്കൽ കോളേജിൽ, അതായത് അത്രയും രോഗികൾ എത്തുകയാണ്. അത് അത് മെഡിക്കൽ കോളേജുകളിലുള്ള വിശ്വാസം കൊണ്ടാണ്. സ്വകാര്യ ആശുപത്രികളിൽ എത്തുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ, സ്വകാര്യ ആശുപത്രിയിൽ ഒരു വെന്റിലേറ്ററിന് ഒരു I C യുവിന് ലക്ഷങ്ങൾ ഒരു ദിവസം ചോദിക്കുമ്പോൾ നമ്മുടെ സർക്കാർ സംവിധാനത്തിലേക്ക് വരികയാണ്. ഒരു വെന്റിലേറ്റർ നൽകണം, I C U സംവിധാനം ഒരുക്കണം. സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കാൻ പണമില്ലാത്ത സാധാരണക്കാർ എത്തുന്നത് സർക്കാർ ആശുപത്രികളിലാണ്. ഇനിയിപ്പോ ഈ കാലഘട്ടത്തിൽ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നവർ മാത്രമല്ല, സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ സർക്കാർ ആശുപത്രികളിലേക്ക് എത്തുന്നുണ്ട്. അപ്പോ ഏറ്റവും സൗജന്യമായി, അതാണ് ഞാൻ പറഞ്ഞത്, ആയിരത്തി അറുന്നൂറ് കോടി രൂപ ഒരു വർഷം, ഒരു വർഷം ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്, കേരളം എന്ന നമ്മുടെ സംസ്ഥാനം ആയിരത്തി അറുന്നൂറ് കോടി രൂപ നൽകി ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നു എന്ന് പറയുന്നത് കേരളമല്ല, കേന്ദ്ര സർക്കാരാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ പറയുകയാണ്, നോക്കൂ, ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളിൽ ഏറ്റവും അധികം തുക സൗജന്യ ചികിത്സയ്ക്ക് വേണ്ടി നൽകുന്ന സംസ്ഥാനം കേരളമാണ്. Number of patients, number of interventions, number of cases, number of doctors, ഇതൊക്കെ നമ്മൾ നോക്കുക. ഈ ഒരു കാലഘട്ടത്തിൽ, ഏതെങ്കിലും കാലഘട്ടത്തിൽ ആർദ്രം ആർദ്രത്തിലൂടെ ആയിരക്കണക്കിന് തസ്തികകൾ ആരോഗ്യ വകുപ്പിൽ സൃഷ്ടിച്ചു, ഏതെങ്കിലും കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടോ? പക്ഷെ എന്നിട്ടും പോരാ, സിസ്റ്റത്തിൽ കറക്ഷൻ ഉണ്ടാകണം. അങ്ങനെ സൂക്ഷ്മമായ കറക്ഷൻ ആവശ്യം ഉണ്ട് എന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് അതാണ്. അദ്ദേഹത്തിന് വിശ്വാസമുള്ളത് കൊണ്ട് ആണത് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആളുകളെ അറിയിച്ചിട്ട് അത് സാധിക്കാതെ വരുമ്പോൾ അദ്ദേഹം അത് ശ്രദ്ധിക്കേണ്ട ഇടത്ത് അത് എത്തുന്നതിന് വേണ്ടിയിട്ട് ചെയ്തത് ആയിരിക്കാം. പക്ഷെ അത് പരിശോധിക്കപ്പെടട്ടെ.
ഈ സിസ്റ്റം എന്ന് പറയുമ്പോഴേ സർക്കാർ തന്നെയല്ലേ സിസ്റ്റം എന്ന് പറയുന്നത്?
അത് ശസ്ത്രക്രിയ സിസ്റ്റം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ട്, എല്ലാ സർക്കാരുമുണ്ട്, മറ്റു സംവിധാനങ്ങളുണ്ട്. സർക്കാർ എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോ മൂവായിരം രൂപ കൂടുതലായിട്ട് എടുത്തു എന്ന് വിചാരിക്കുക. ഇപ്പൊ ഒരാള് ഒരു മാധ്യമ ആരോടേലും ഒരു ഇത് മനുഷ്യാവകാശ കമ്മീഷൻ മറ്റേ കേസിൽ പോയി എന്ന് പറഞ്ഞില്ലേ, അദ്ദേഹം രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞായിട്ട് കേട്ടു. അതായത് ഒരു മെഷീൻ കുത്തിയൊടിച്ചത് വാർത്ത വന്നുടനെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ ഇടപെട്ടൊരു സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ സിസ്റ്റം എന്ന് പറയുമ്പോൾ പ്രധാനമായും തീർച്ചയായിട്ടും സർക്കാർ സംവിധാനങ്ങളിൽ അതില് നമുക്കൊരു പെട്ടെന്ന് ഒരു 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 എക്യുപ്മെന്റ് വാങ്ങിക്കുന്ന രീതിയിൽ വാങ്ങാൻ പറ്റില്ല. പക്ഷെ അതിൽ മാറ്റമുണ്ടാകണം. ഇത് ആളുകളുടെ ജീവനും ആളുകളുടെ രോഗവും ആളുകളുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണല്ലോ. അതുകൊണ്ടാണ് ഈ സംവിധാനങ്ങൾ ഏറ്റവും കൂടുതലായിട്ട് പെട്ടെന്ന് വേഗത്തിൽ ചെയ്യണം എന്നുള്ളത് പറയും. സർക്കാരിന്റെ കാഴ്ചപ്പാട് തന്നെ അതാണ്. ഇപ്പൊ വീണ്ടും നമ്മൾ ഫയൽ അദാലത്തുകൾ വെക്കുകയാണല്ലോ, ബഹുമാനപ്പെട്ട സി എം തന്നെ നിർദ്ദേശിച്ചുകൊണ്ട് ഫയൽ അദാലത്ത്. ഞാൻ എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ആഴ്ചയും എച്ച് ഒ ഡിമാരെ, എല്ലാ എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എല്ലാ തിങ്കളാഴ്ചയും. ഇപ്പോ ഈ കഴിഞ്ഞ മാസം തൊട്ട് രണ്ട് ആഴ്ചയിൽ ആദ്യത്തെ തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരുടെ മീറ്റിംഗ് എടുക്കുന്ന ഒരു മിനിസ്റ്ററാണ് ഞാൻ. എല്ലാ തിങ്കളാഴ്ചയും എച്ച് ഒ ഡിമാരെ ഒന്നിച്ചിരുത്തിക്കൊണ്ട് ഫയലുകൾ തീർപ്പാക്കാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഫയൽ അദാലത്തുകളുടെ വിഷയത്തിൽ, നിങ്ങൾക്ക് അതുപോലെ അനധികൃത അവധിയുടെ വിഷയത്തിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നിങ്ങൾ അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് പറയാനുള്ള ഒരു വേദി കൂടിയാണ്.
ഇന്നലെ ഡി എം ഇ പറഞ്ഞത് വൈകാരികമായ പ്ര- ഒരു പ്രതികരണം എന്നാ പറഞ്ഞത്.
അല്ല, അതെല്ലാം അത് ഞാൻ പറഞ്ഞു പറഞ്ഞല്ലോ. അതെല്ലാം ഈ കാര്യങ്ങളെല്ലാം പരിശോധിക്കട്ടെ. ഈ കാര്യങ്ങളെല്ലാം പരിശോധിച്ചുകൊണ്ട് എന്താണ് അദ്ദേഹം അത്തരത്തിൽ ഒരു പേഷ്യന്റിനെ ഐഡന്റി ഒരു അത് അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കാൻ കഴിയുകയും അങ്ങനെ ഒരു വിഷയം അത് ഒരു ഒരു സ്വന്തം വിഷയമായിട്ട് ഏറ്റെടുക്കാൻ കഴിയുക. അതാണ് ഞാൻ ഞാൻ ഒരുപാട് സ്ഥലത്ത് പ്രസംഗിച്ചിട്ടുണ്ട്.
ഞാൻ ഡോക്ടർ എല്ലാവരോടും സംസാരിക്കുമ്പോൾ പറയുന്നത്. അങ്ങനെ കരുതുന്നിടത്ത് നമ്മുടെ ഓരോ ആളുടെയും വേദന പ്രധാനപ്പെട്ടതാണ്, ഒരു വ്യക്തിയുടെയും ജീവിതം പ്രധാനപ്പെട്ടതാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ നിലയിലുള്ള ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഡോക്ടർ ഹാരിസ് പറഞ്ഞ അദ്ദേഹത്തിന്റെ പോസ്റ്റുമായിട്ടും ഉള്ളടക്കവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ വിശദമായിട്ട് പരിശോധിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഏതായാലും ഉറപ്പാണ്, സർക്കാർ ആശുപത്രികളെ ഒന്നടങ്കം അടച്ച് ആക്ഷേപിക്കരുത്. നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം, നിങ്ങൾ ഡേറ്റ പരിശോധിച്ച് നോക്കണം. സർക്കാർ ആശുപത്രികളിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ എത്രത്തോളം വർധന ഉണ്ടായിട്ടുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ സൗജന്യ ക്ലെയിം, അതായത് ഒരു ക്ലെയിം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ രോഗത്തിന്റെ ഒരു കേസാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടര ലക്ഷമാണ് ക്ലെയിം ഉണ്ടായിരുന്നത്. രണ്ടര ലക്ഷം ആളുകൾക്കാണ് ചികിത്സ, സൗജന്യ ചികിത്സ കൊടുത്തിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും അത് ആറര ലക്ഷമായി. മൂന്ന് വർഷം കൊണ്ടുള്ള വർധനവൊന്ന് നോക്കിക്കേ, എത്ര വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലുള്ള സൗകര്യങ്ങൾ എത്ര ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് ഒന്ന് പരിശോധിച്ച് നോക്കണം. അപ്പോ സർക്കാർ സംവിധാനങ്ങളിൽ തീർച്ചയായിട്ടും നമുക്ക് ഒരു സ്വകാര്യ മേഖലയിലെ പോലെ പെട്ടെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു എക്യുപ്മെന്റ് പർച്ചേസിനൊക്കെ പല പല നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഈ ചട്ടങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അത് മാറ്റി എഴുതണമെന്നേ. അതിനു വേണ്ടിയിട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നമ്മളിപ്പോ ഫയൽ അദാലത്ത് നടത്തി. ഫയൽ അദാലത്ത് നടത്തി കഴിഞ്ഞിട്ട് ഞങ്ങളോട് സി എം ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് അവിടെ നിന്ന് നേരിടുന്ന എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എവിടേക്കാണ് വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ പോയൊരു പ്രശ്നങ്ങൾ തീർക്കുകയല്ല, അത് മാത്രം ചെയ്ത് തിരിച്ചു വരികയല്ല. ഏത് ചട്ടങ്ങൾക്ക് ആവശ്യമായ ചട്ടങ്ങളിൽ ആവശ്യമായ ഭേദഗതി വരുത്തേണ്ടതുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് നൽകണമെന്ന് മിനിസ്റ്റേഴ്സിനോട് ബഹുമാനപ്പെട്ട സി എം തന്നെ ആവശ്യപ്പെടുകയും മിനിസ്റ്റേഴ്സ് തന്നെ അത് എഴുതി അവർ ഞങ്ങളുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ട കാര്യങ്ങൾ എഴുതി നൽകുകയും ചെയ്തു.
അപ്പൊ ഈ കോഴിക്കോടും
അപ്പൊ ഇതൊരു കറക്ഷൻ പ്രൊസീജിയർ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്ന് ഇപ്പൊ രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ച് കാലയളവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ടായിരുന്നോ? ഒരു കേസ് നടന്നു, രോഗി മരിച്ചുപോയി. നിർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കുന്നുണ്ട്. രണ്ടാ ഒരു പത്ത് വർഷം മുൻപ് തിരുവനന്തപുരത്ത് അപൂർവ രോഗത്തിന് ചികിത്സ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നില്ല. ഒരു പത്ത് വർഷം മുൻപ് കോംപ്രി സ്ട്രോക്ക് കോംപ്രിഹെൻസീവ് സെന്റർ ആയിരുന്നോ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്? ആയിരുന്നില്ല. ഇതൊക്കെ ഇപ്പൊ നോക്കൂ, ഒരു ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഡോക്ടർ പല ഞാൻ ഡോക്ടർ തോമസ് ഐപ്പ്, ഡോക്ടർ ദിലീപ് ഒക്കെ, അപ്പൊ അവര് അവരുടെ ഒരു ഇനീഷ്യേറ്റീവിൽ അത് തുടങ്ങിയൊരു സംവിധാനമാണ് നമ്മുടെ stroke comprehensive comprehensive stroke centre. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒട്ടനേകം കാര്യങ്ങൾ ഒട്ടനേകം കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാനായിട്ടുണ്ട്. ഇതൊരു ഒരു കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സ് ആണല്ലോ. അപ്പൊ ആ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സിൽ ഡോക്ടേഴ്സ്, ആരോഗ്യ പ്രവർത്തകർ, അവരുടെ ഇടപെടലുകൾ, അവരുടെ പ്രവർത്തനങ്ങളാണ് നമ്മുടെ സിസ്റ്റത്തെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരു കാര്യം, എഴുന്നൂറ്റി അറുപത് കോടി രൂപയാണ് കിഫ്ബിയിലൂടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അനുവദിച്ചത്.
അപ്പോ ഈ അതില് നമുക്കിപ്പോ അവിടെ ഒരു ബിൽഡിംഗ് പൂർത്തിയായിട്ടുണ്ട്, ഒരു ബിൽഡിങ്ങിന്റെ നിർമ്മാണം തുടങ്ങുന്നു, അവിടെ ഒരു ഫ്ലൈ ഓവർ, മറ്റു കാര്യങ്ങൾ, ഇനി എക്യുപ്മെന്റ്സ് എം ആർ ഐയും സി ടി സ്കാനും ഒക്കെ ഉൾപ്പെടെ എല്ലാ വിധമായിട്ടുള്ള ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ അവർ ആവശ്യപ്പെടുന്ന അനുസരിച്ച് അതിന് അനുവാദം കൊടുത്ത് നൽകി ചെയ്യുകയാണ്. അതെല്ലാം അതിനൊരു പ്രൊസീജിയറാണ് ഉള്ളത്. പക്ഷെ ആ പ്രൊസീജിയറിൽ അനാവശ്യമായിട്ടുള്ള കാലതാമസം നേരിടാൻ പാടില്ല, വളരെ പ്രധാനപ്പെട്ടതാണ്. ആ അനാവശ്യമായ കാലതാമസം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടും. ഡോക്ടർ ഹാരിസിന്റെ
മിനിസ്റ്റർ,
ഈ സമാന പ്രശ്നങ്ങൾ
മറ്റേ
ശസ്ത്രക്രിയ മിനിസ്റ്റർ ഒരു കാര്യം, ശസ്ത്രക്രിയ
മറ്റിടങ്ങളിലുണ്ടോ എന്ന് പരിശോധിക്കുമോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ അടച്ചാക്ഷേപിക്കേണ്ടതില്ല. സിസ്റ്റം എന്ന് പറയുമ്പോ നമ്മൾ ഒരു പ്രശ്നം അത് ഇപ്പൊ നമ്മുടെ മെഡിക്കൽ സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിക്കുന്ന, അപ്പോ പത്ത് വർഷം മുൻപ് pathanamthitta general ആശുപത്രിയിൽ ഒരു കാത്തലാബ് ഉണ്ടായിരുന്നോ?
അതിനെക്കുറിച്ച്
ഒരു കാർഡിയോളജി സംവിധാനം ഉണ്ടായിരുന്നോ? നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് pathanamthitta general ആശുപത്രിയിൽ എണ്ണായിരത്തിലധികം പേഷ്യൻസിനാണ് ഈ കാലഘട്ടത്തിൽ ആർദ്ര മിഷനിലൂടെ കാത്തലാബ് സ്ഥാപിച്ചുകൊണ്ട് ഒരു ജനറൽ ആശുപത്രിയിൽ നമ്മൾ ചികിത്സ നൽകുന്നത്. അപ്പോ സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിനും സ്ട്രെങ്തൻ ചെയ്യുന്നതിനും പരമാവധി ആളുകൾക്ക് ചികിത്സ നൽകുന്നതിനുമാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ ആ അതിന്റെ ഒരു തുടർച്ചയായി തന്നെ സിസ്റ്റത്തിന് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങളും കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ ഈ ചൂണ്ടിക്കാണിച്ച വിഷയത്തിൽ അത് എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കും. മറ്റ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സമഗ്രമായി തന്നെ അവലോകനം ചെയ്യാനായിട്ട് പരിശോധിക്കുമെന്ന്.
ഈ മറ്റ് മെഡിക്കൽ കോളേജുകളിലെ ഈ വിഷയം
ഡോക്ടറെ
ശസ്ത്രക്രിയ മിനിസ്റ്റർ ഒരു കാര്യം,
പരിശോധിക്കുമോ?
വീട്ടിൽ വിളിച്ചിട്ട് ഇപ്പൊ പി എസ് വഴക്ക് പറഞ്ഞു, അങ്ങനെ ഒരു ഒരു ചികിത്സയ്ക്ക് അത് തെളിവ്
അങ്ങനെ അദ്ദേഹം പറഞ്ഞായിട്ട് ഞാൻ കണ്ടു.
മിനിസ്റ്റർ, ശസ്ത്രക്രിയ ഉപകരണങ്ങൾ കുറെ കാലം ഉപയോഗിക്കുമ്പോൾ അതിന് തേയ്മാനം വരുമല്ലോ.
ഈ മറ്റ് മെഡിക്കൽ കോളേജുകളിലെ വിഷയം പരിശോധിക്കുമോ? ഈ മറ്റ് മെഡിക്കൽ കോളേജുകളിലെ ഈ സമാനമായ പ്രശ്നം
അപ്പൊ അത് കൃത്യമായിട്ട് വാങ്ങിക്കുന്നതിനുള്ള സൗകര്യം എന്തുകൊണ്ടാണ് സർക്കാർ ചെയ്യാത്തത്?
അല്ല, അതിൽ അല്ല സമയാസമയങ്ങളിൽ
സമയാസമയങ്ങളിൽ സമയാസമയങ്ങളിൽ അറിയില്ല അത് തേയും, ശസ്ത്രക്രിയ ഉപകരണം തേയാൻ സാധ്യതയുണ്ട്. അപ്പോൾ മൂന്ന് മാസത്തിനകം അതിനുള്ള സംവിധാനം മുടങ്ങും.
മുഖ്യമന്ത്രി അടക്കം റിവ്യൂ നടത്തുമ്പോൾ ഈ ഉപകരണത്തിന്റെ കുറവൊക്കെ അറിയണ്ടേ?
അപ്പോൾ അത് നേരത്തെ കണക്കാക്കി ആ കാലഘട്ടത്തിനനുസരിച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്തുകൂടെ? കഴിയുന്നില്ലേ?
അത് പർച്ചേസ് ചെയ്ത് തന്നെയാണ് പോകുന്നത്. അപ്പൊ പർച്ചേസ് ചെയ്ത് പോകുമ്പോ ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരു ഇപ്പൊ അഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം ആയിരത്തി അഞ്ഞൂറ്, തലേ ദിവസം അഞ്ഞൂറ് രൂപയായിരുന്നു, പിറ്റേ ദിവസം ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങി, പ്രശ്നമല്ലേ?
ഈ ഫണ്ടാണ് ഒരു പ്രശ്നം,
കോഴി കോഴിക്കോട്ടും കുറവുണ്ടോ?
പക്ഷെ അല്ല അല്ല ഫണ്ട് പ്രശ്നമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ കിഫ്ബിയിലൂടെ ഇത്രയും കോടി രൂപ അനുവദിച്ചു, അതിൽ എക്യുപ്മെന്റ്സ് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഞാൻ പറഞ്ഞത്.
ഫണ്ടാണ് ഒരു പ്രശ്നം.
അതോടൊപ്പം അവിടെ എച്ച് ഡി എസ് ഫണ്ട് ഉണ്ടെന്നേ, Thiruvananthapuram medical college H D എസിന് ഫണ്ടുണ്ട്, അവർക്ക് വാങ്ങിക്കാവുന്നതാണ്. അപ്പൊ അതിൽ ഈ പ്രൊസീജിയറിൽ കാലതാമസം ഉണ്ടാക്കുന്ന നിലയിൽ എന്തെങ്കിലും ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കും. അത് വളരെ തുറന്ന മനസ്സോടെയാണ്. കാരണം ഇവിടെ പ്രധാനം ജനങ്ങളാണ്, ഇവിടെ പ്രധാനം അവിടെ എത്തുന്ന രോഗികളാണ്, അവരുടെ നിസ്സഹായതയും നെടുവീർപ്പുമാണ് പ്രശ്നം. അതൊരു ഡോക്ടർ ദേ ഈ പറഞ്ഞ അങ്ങനെ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ആ രീതിയിൽ താതാത്മ്യം ചെയ്യാൻ, അല്ല അതിലേക്ക് അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാനിത് ഒരുപാട് ഇത് ഇത് ഞാൻ സംസാരിക്കുന്ന വ്യക്തിയാണ്, ഞാൻ പലയിടത്തും സംസാരിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും ഞാൻ അതിന്റെ കൂടെ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ സിസ്റ്റത്തിലുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. ഞാൻ ഇപ്പൊ പറയുന്നതാണോ, നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത് പലയിടത്തും നമ്മുടെ കമ്മ്യൂണിറ്റിയിലും ഒക്കെ തന്നെ സംസാരിക്കുമ്പോൾ ഞാനത് പറയാറുണ്ട്. അതുകൊണ്ട് ഡോക്ടർ ഹാരിസ് പറഞ്ഞ ഈ വിഷയം പരിശോധിക്കും. അതോടൊപ്പം ഇതിനോടൊപ്പം അദ്ദേഹം പറഞ്ഞ അതും അദ്ദേഹത്തിന്റെ പോസ്റ്റും എല്ലാം പരിശോധിക്കും.
ഈ മറ്റ് മെഡിക്കൽ കോളേജുകളിൽ സമാന പ്രശ്നം ഉണ്ടെങ്കിൽ അത് പരിശോധിക്കപ്പെടണ്ടേ?
കുറെ കാലം കോഴിക്കോട് പറയുന്നുണ്ടല്ലോ സ്റ്റെന്റ് ക്ഷാമം.
ഇല്ല, നോക്കൂ, ഞാൻ ദയവായിട്ട് ഒരു കാര്യം പറയട്ടെ. ഇത് നിങ്ങൾ ഒരു നിങ്ങൾ ആരെങ്കിലും സ്വകാര്യ ആശുപത്രികളിലെ ഒരു വിഷയം വാർത്തയായിട്ട് നൽക നൽകുമോ? നൽകത്തില്ല.
സാധാരണക്കാരന്റെ ആതുരാലയമല്ലേ?
അല്ല, സാധാരണക്കാരന്റെ ആതുരാലയം എന്ന് പറയുമ്പോൾ ജനങ്ങളാണ് എല്ലായിടത്തും. പക്ഷെ സർക്കാർ സംവിധാനങ്ങളിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. കറക്റ്റ് ചെയ്യും സർക്കാർ.